അപ്പൊ ഇന്നത്തെ വിഭവം എന്താന്ന് നിങ്ങൾക്ക് അറിയണ്ടേ മക്കളെ? ഇതേ നല്ല സൂപ്പർ കപ്പ കൊണ്ടുള്ളൊരു വിഭവം ഉണ്ടാ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പൊ കപ്പ എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് കപ്പ വെറുതെ അങ്ങോട്ട് എന്താ പറയാ മെഴുക്കുവരട്ടി പോലെ അല്ല, നല്ല സൂപ്പറാണ്. അതുപോലെ ദേ താക്ക ഒന്ന് ക്യാമറ കാണിച്ച് ചെയ്തേ. ഇത് കണ്ട നല്ല കിടിലൻ പുളിങ്കറിയാണേ. ഇത് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ കയറി കാണണം. AMINAS ADUKKALAയിലൊക്കെ ഒന്ന് കയറി കണ്ടാൽ ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പികൾ നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരും. അപ്പൊ ഞാൻ ഇതിൽ നിന്ന് ഒരു ഇത്തിരി ഇട്ട് കഴിക്കട്ടെ. സ്പൂണ് പോരട്ടാ. അതുപോലെ ദേ ഇതിന് പറ്റിയത് നല്ല കട്ടൻ ചായ. ഇപ്പം മഴയുടെ സമയമല്ലേ, മഴയുടെ സമയം ഒരിക്കലും അല്ല കേട്ടാ, വൃശ്ചിക മാസമാണ്. പക്ഷെ ഇപ്പം മഴക്കൊരു സമയമില്ല, മനുഷ്യരെ പോലെ തന്നെ നിറം മാറിക്കൊണ്ടിരിക്കണേണ്. ഓടാത്ത വണ്ടി കൊണ്ട് ഓടിക്കൊണ്ടിരിക്കണേണ് മഴ ഇപ്പോൾ. ദേ അപ്പം ഇതിൽ നിന്ന് ഞാൻ ഇത്തിരി പുളിങ്കറിയും കൂടി അങ്ങോട്ട് ഒഴിക്കട്ടെ. ലേശം ഈ പാത്രത്തിൻ്റെ അരിയത്ത് ഇട്ട് കൊടുക്കട്ടെ. എന്താ ബിസ്മില്ലാ. അയ്യോ എൻ്റെ മക്കൾക്ക് കൊടുത്തില്ല. ദേ എല്ലാം എപ്പോഴും ഞാൻ ഇതന്നെ, ഞാൻ തന്നെ സ്വന്തം ഉണ്ടാക്കി ഞാൻ തന്നെ നിങ്ങളോട് പുകഴ്ത്തുന്നതിൽ ഒരു അർത്ഥമില്ല. ഇത് കാണണം, ഈ കറി ഉണ്ടാക്കി നോക്കണം, കപ്പ ഉണ്ടാക്കി നോക്കണം. അപ്പോൾ അയ്വാ എന്താ താക്ക താക്കൊന്നുമില്ല പറയാനായിട്ട്.
അതെ അതെ.
താക്കട വായിൽ കപ്പലോട്ടുണ്ട്, അതാണ് ഒന്നും മിണ്ടാണ്ടിരിക്കണത്. ഞാൻ കേട്ടോ.
അപ്പൊ ഈ പുളി പുളിങ്കറി എന്ത് എങ്ങനെ ഉണ്ടാക്കിയിരിക്കുന്നത്?
ഏ അത് വേണ്ട, ഞാനിപ്പോ പറയില്ല. ഓൾറെഡി ഞാൻ വീഡിയോ ഇട ഇട്ടിട്ടുണ്ടല്ലോ, അവരെല്ലാം കയറി കാണട്ടെ. കാണാത്തവരൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. കാണുന്നവർക്ക് പ്രശ്നമൊന്നുമല്ല. ഈ പുളിങ്കറി എങ്ങനെ ഉണ്ടാക്കിയിരിക്കണമെന്ന് എന്താ പറയുക, ഒന്ന് ഞാൻ ക്ലൂ തരാം. കൊണ്ടാട്ടമാണ് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ്. അപ്പോൾ അത് അത് വെച്ചിട്ടാണ് ഞാൻ തയ്യാറാക്കിയിരിക്കണത്. അപ്പം ഞാനിത് തിന്ന് തീർത്തോട്ടെ. ഒരിക്കൽ കൂടെ നിങ്ങളോടെല്ലാവരും നന്ദി പറഞ്ഞ് നിങ്ങളുടെ സ്വന്തം മാമൻ താത്ത വർത്താനം പറയുമ്പോൾ സെൽഫി കയറി കട്ടൻ ചായ കുടിക്കണം, ഇത് തിന്ന് തീർക്കണം, ഇട്ട് തിന്ന് തീർക്കണം. അപ്പോൾ ഓക്കെ, ബൈ, thank you.